ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് പുലിക്കണ്ണി കിഫ്ബി റോഡ് തകർന്നു. വർഷങ്ങൾക്ക് മുൻപ് കിഫ്ബിയിൽ നിന്ന് തുക വകയിരുത്തിയെങ്കിലും ഇതുവരെ നിർമ്മാണം ആരംഭിക്കാത്തതാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. ആമ്പല്ലൂർ മുതൽ എച്ചിപ്പാറ വരെയുള്ള ഇരുപത്തിയേഴ് കിലോമീറ്റർ റോഡിന്റെ ഇരുവശത്തും പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ മികച്ച റോഡാണ്. എന്നാൽ ഇടയിലുള്ള എട്ട് കിലോമീറ്റർ റോഡിലാണ് ദുരിതയാത്ര. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയും പുലിക്കണ്ണി മുതൽ ചിമ്മിനി വരെയും പൊതുമരാമത്ത് വകുപ്പ് പണി പൂർത്തിയാക്കി കഴിഞ്ഞു. എന്നാൽ പള്ളിക്കുന്ന് മുതൽ പുലിക്കണ്ണി വരെ കിഫ്ബിയുടെ ചുമതലയുള്ള ഭാഗമാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. നിരവധി വാഹനങ്ങൾ രാപകലില്ലാതെ ഓടുന്ന റോഡിൽ പള്ളിക്കുന്ന് പുലിക്കണ്ണി യാത്ര വഴിയാത്രക്കാർക്ക് പോലും പേടി സ്വപ്നമാണ്. കിഫ്ബി ഫണ്ട് മാറ്റിവെച്ചിട്ടുള്ള റോഡിന്റെ പത്ത് മീറ്റർ വീതിക്കായി ഭൂമി ഏറ്റെടുക്കേണ്ടതും ഉടമകൾക്ക് അതിനുള്ള തുക നൽകേണ്ടതുമായ നടപടികളാണ് പള്ളിക്കുന്ന് പുലിക്കണ്ണി റോഡിന് തിരിച്ചടിയാകുന്നത്. റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ കിഫ്ബി അധികൃതർക്ക് പരാതി നൽകി.
Repose. Just sleep on repose. Repose. Just sleep on repose.
Buy one, get one free. Repose. Wake up to fresh ideas.
Repose, Repco, Kurlon, Coiron തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.